പറയ്, ആരെ പിച്ചുയ്യോ?
അം
ഏ ദീദിടെ? ഏത് ദീദി?
കേക്ക് മുറിച്ചാല കുട്ടികൾക്ക് ഒരു സമാധാനത്തിൽ ഇരിക്കാല.
ഫോട്ടോ എടുക്ക്, അതിന്റെ ഇടയിൽ കൂടെ ഫോട്ടോ എടുക്ക്.
ആയിഷു.
എല്ലാ കൈയോട്ട്, എല്ലാ ഹാപ്പി ബർത്ത്ഡേ പറയ്.
ആടാ താടാ.
ഫോട്ടോ ഇങ്ങനെ അങ്ങനെ എടുത്തെടുത്ത് ഫോട്ടോ.
ഞാൻ
ഹാപ്പി ടു എന്റെ മോൻ പറയും.
എടുക്കെന്തിനാ പോ, ഞാൻ അവിടെ നിക്കണ.
പാത്തു പാത്തു.
മമ്മദ് മമ്മ
അല്ലാ പാത്തു കിട്ടിക്കട്ടാ.
ഓ
ഹാപ്പി ബർത്ത്ഡേ. അയ്യോ,
എല്ലാക്ക് ഇനി ശരിക്ക് മുറിക്ക്, അങ്ങനെ നോക്കല്ലേ, മുറിച്ചിട്ട് പോയിക്കോ.
ഞങ്ങ പൊട്ടി അനക്ക് പൊട്ടിക്കല്ലേ, അനക്കില്ലാന്ന്. അത് ഉമ്മിനോട് പറഞ്ഞു, ഉമ്മിനോട് പൊട്ടിക്കല്ലാന്ന്.
ഓസിലോ ഡാ, ആ ചെപ്പ് എടുക്കണ്ടാ, നിനക്ക് തരൂല കേട്ടാ.
ഇല്ലല്ലോ അല്ലേ? ഇല്ല അല്ലേ? മാമി തരൂലേ? മാമിയുടെ പുത്തിനി,
കണ്ട കണ്ട
മാമിയുടെ പുത്തിനി.
അത് ഉമ്മച്ചിക്ക് വാപ്പച്ചിക്ക്.
ഞങ്ങൾ സെറ്റ്, ഞങ്ങൾ സെറ്റ്.
ദാ ഇതേ ചെപ്പെടുത്ത് ചെപ്പെടുത്ത്. അതിന് അവനക്കത് ഇഷ്ടണ്ടാവാൻ ചാൻസ് ഇല്ല.
ബാബ
വാപ്പച്ചിക്ക് ഒരു കഷ്ണം കൊടുക്കോസിലോ?
വേണ്ട.
അമ്മയ്ക്ക് കഷ്ണം കൊടുക്കും.
ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞോക്കെ.
ഉം.
ശരിയാക്കി തരാ.
ശരിയാക്കിത്താ.
എങ്ങനെ നോക്കട്ടെ മുച്ചി.
പപ്പടം വേണ്ടേ?
അതാ എല്ലാരും ചോറ് കഴിക്കുകയാണ് ഗൈസ്.
വെള്ളം കഴിക്കണ.
ആ എല്ലാ മോള് ചോറ് കഴിക്കണോ? എല്ലാ മോളെ കുട്ടികളെ കൂടെ വേറൊരു കുട്ടി ഉണ്ട് കേട്ടോ അവിടെ. ഒരു കുഞ്ഞു കുട്ടിക്ക് ചോറ് കൊടുക്കണ വേറൊരു കുഞ്ഞു കുട്ടി.
ആ തിന്നടി.
പാത്തുട്ടി എല്ലാവരും കഴിക്കൂ. ചോറൊക്കെ വിളമ്പി കഴിഞ്ഞു ഗൈസ്. ഇന്നത്തെ മുടിക്കണ വീഡിയോ എടുക്കാൻ പറ്റില്ല. നല്ല അടിപൊളി മട ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ഒന്ന് കണ്ടില്ലേ, നല്ല ചൂടുള്ള ചിക്കൻ ബിരിയാണി.
അവനെ ഡ്രസ് മാറ്റിട്ട് അത് നല്ല
നല്ല കളിയിലാണ് ഗൈസ്. ഇവിടെ പതിനൊന്ന് മണിയായി, ഇപ്പോഴും ഉറക്കായിട്ടില്ല ആരും. എന്താ എന്താ ഇത് മാത്രം കരയും. പരാതിപ്പെട്ടി വന്നിട്ടുണ്ട്. എന്താ പരാതിയെ? കളിക്കുമ്പോ അങ്ങനൊക്കെ ഉണ്ടാവും, പോയി കളിച്ചോ. ആ ഞാനൊക്കെ പോയി കളിച്ചൂടെ? അവനും പാടുന്നൊക്കെ പാട്ട്. ഐശ്വ എന്തിനാണ് അവനെ കാട്ടണ്?
ഞാൻ കണ്ടാണ് അവനെ ഉന്തിയത്. നീയാണ് ഞാൻ കണ്ടത്.
ലാസ്റ്റ് തല്ലായി ഗൈസ്.
അങ്ങനെ നമ്മൾ കേക്ക് മുറിക്കലും നല്ല ഹാപ്പി ആയിട്ട് എല്ലാം കഴിഞ്ഞിട്ടോ മാഷാ അല്ലാ. അപ്പോൾ നമ്മളെ മക്കളെല്ലാവരും കൂടിയിട്ട് അവിടെ എല്ലാവരും നല്ല ബഹളത്തിൽ. അപ്പം നമ്മളിവിടെ ബിരിയാണിയൊക്കെ ദമ്മിടണം കേട്ടോ. നമ്മുടെ ഉമ്മാടെ വകയാണ് ബിരിയാണി. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയും എന്താ അണ്ടിപ്പരിപ്പും മുന്തിരിയും പുതിനയും മല്ലിച്ചപ്പൊക്കെ ഇട്ട് നമ്മുടെ ബിരിയാണി ആണ്ട് സെറ്റാക്കി എടുക്കുകയാണ്.